തൊടുപുഴ സപ്ലൈകോ സ്റ്റോറിന് മുൻപിൽ യൂത്ത് കോൺഗ്രസിന്റെ കലമുടയ്ക്കൽ സമരം. സപ്ലൈകോ സ്റ്റോറുകളിലെ അവശ്യ സാധനങ്ങളുടെ വില വർധനയിലും ലഭ്യത കുറവിലും പ്രതിഷേധിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസ് സമരം ഉദ്ഘാടനം ചെയ്തു.
സപ്ലൈകോ സ്റ്റോറുകളിലെ അവശ്യ സാധനങ്ങളുടെ വിലവർദ്ധനവിലും ലഭ്യതക്കുറവിലും പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കലമുടയ്ക്കൽ സമരം നടത്തി. തൊടുപുഴ സപ്ലൈകോ സ്റ്റോറിന് മുൻപിലാണ് സമരം സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റ് ടോണി തോമസ് സമരം ഉദ്ഘാടനം ചെയ്തു.
അഥവാ എന്തെങ്കിലും സാധനങ്ങൾ ഇടയ്ക്ക് മഴവിൽ കടന്നു പോരുന്ന പോലെ എപ്പോഴെങ്കിലും വന്നാൽ ആ വരുന്നതിനാണെങ്കിൽ പോലും വില വർദ്ധിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുക. ആ അവശ്യ സാധനങ്ങളുടെ വില വർധനവിലും ലഭ്യതക്കുറവിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് തൊടുപുഴ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ കലമുടയ്ക്കൽ സമരവുമായി ഇവിടെ കടന്നു വന്നിട്ടുള്ളത്. കലത്തിനകത്തേക്ക് എന്തെങ്കിലും അവശ്യ വസ്തുക്കൾ വാങ്ങി നമുക്ക് ഭക്ഷണം പാകം ചെയ്യാമെന്നുള്ള സാധാരണക്കാരൻ്റെ സ്വപ്നങ്ങൾ ഇവിടെ ഈ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ പൊലിഞ്ഞിരിക്കുകയാണ്. ഇവിടെ യൂത്ത് കോൺഗ്രസിന് പറയുവാൻ ആഗ്രഹിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അടിയന്തരമായി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് മാവേലിയെ പറയിപ്പിക്കുവാൻ വേണ്ടി ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന മാവേലി സ്റ്റോറുകളുടെ പേര് അടിയന്തരമാക്കി മാറ്റി പിണറായി സ്റ്റോർ എന്ന് അതിൻ്റെ പേരുകൾ മാറ്റേണ്ടതായിട്ടുണ്ട്. രണ്ടാമതൊരു കാര്യം ഞങ്ങൾ പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ നിന്ന് അനുകൂലമായി, ഈ നാട്ടിലെ ജനങ്ങൾക്ക് അനുകൂലമായ ഒരു തീരുമാനവും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അമ്മയുടെ പെൻഷൻ ഉപയോഗിച്ച് പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ തുടങ്ങിയിരിക്കുന്ന എക്സാലോജിക് എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. കോടിക്കണക്കിന് രൂപ മാസപ്പടി വാങ്ങുന്ന ആ കമ്പനിയുടെ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ബ്രാഞ്ചുകൾ കേരളത്തിലെമ്പാടും തുടങ്ങുവാൻ വേണ്ടി ഈ ഒഴിഞ്ഞു കിടക്കുന്ന കേരളത്തിലെ മാവേലി സ്റ്റോറുകളും സപ്ലൈകോ സ്റ്റോറുകളും എക്സാലോജിക്കിൻ്റെ ബ്രാഞ്ചുകളാക്കി മാറ്റണമെന്ന് യൂത്ത് കോൺഗ്രസ് പറയുവാൻ വേണ്ടി ആഗ്രഹിക്കുക.
പട്ടിണിപ്പാവങ്ങളുടെ ആശ്രയമായിരുന്ന സപ്ലൈകോ സ്റ്റോറുകളിലെ അവശ്യവസ്തുക്കളുടെ ലഭ്യതക്കുറവും വിലവർദ്ധനവും പൊതുജനങ്ങളോടുള്ള ഇടത് സർക്കാരിന്റെ വെല്ലുവിളിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിലാൽ സമദ് യോഗത്തിൽ അധ്യക്ഷനായി. DCC general secretary TJ Peter, Congress മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ജാഫർ ഖാൻ മുഹമ്മദ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് MH Sajeev, KM Shah Jahan, Rasheed Kaprattil, Congress block സെക്രട്ടറിമാരായ ലിജോ ജോസ് മഞ്ചപ്പള്ളി, KA Shefeeq, youth Congress ജില്ലാ സെക്രട്ടറി മുനീർ CM, Ramees Kurappally, Althaf Sudheer, Rahman Shaji, Bineesh Benny, Bibin Joseph, Jose K Peter, Megha Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.